നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ഒരു വലിയ മുന്നേറ്റം കുറിച്ചു. ഈ മുന്നേറ്റം കേരളത്തിലെ മറ്റ് രണ്ട് മുന്നണികൾക്കും ഒരങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനിയും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ കരുതലോടുകൂടിയാണ് ഇരു മുന്നണികളും നിൽക്കുന്നത്. എന്നാൽ ഈ അവസരത്തിൽ BJP കേന്ദ്ര നേതൃത്വം 2026 കേരളത്തിൽ വളരെ നിർണായക ശക്തിയായി മാറാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. അതുകൊണ്ട് BJP കേന്ദ്ര നേതൃത്വം കേരളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുപോലെ സംസ്ഥാന ഘടകത്തിൽ നേതൃസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ മാറ്റം ഉണ്ടായേക്കാം എന്ന് വരെയും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിലെ പല മണ്ഡലങ്ങളിലും നിയമസഭയിലും ലോക്സഭയിലും മാറി മാറി മത്സരിച്ചിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ആ നിന്നിട്ടുള്ള മണ്ഡലങ്ങളൊക്കെ തന്നെ ഇളക്കി മറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രൻ ഈ BJPയുടെ അമരത്തേക്ക് വരുമോ എന്നുള്ളത് ഒരു പ്രധാന ചർച്ചാ വിഷയമായി നിൽക്കുന്നുണ്ട്. അതോ ശോഭാ സുരേന്ദ്രൻ BJPയിലും ശക്തമായ തരത്തിലുള്ള വിഭാഗീയതയുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ അക്കൗണ്ട് തന്നെ തുറക്കാൻ വൈകിയത്. നിയമസഭയിലേക്ക് ഉണ്ടായിരുന്ന അക്കൗണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഏതെങ്കിലും തരത്തിൽ നേതൃസ്ഥാനത്തേക്ക് വന്നാൽ അതിനെ തകിടം മറിക്കാനായിട്ട് മറുഭാഗവും നിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ അവസരത്തിൽ BJP കേന്ദ്ര നേതൃത്വം ഏത് തരത്തിലുള്ള നിലപാടിലേക്കായിരിക്കും പോവുക എന്നാണ് അറിയേണ്ടത്. ശ്രീ KM Shah Jahan, ഇത് BJPയെ നമുക്ക് അത്രങ്ങ് നിസാരമായിട്ടൊന്നും തള്ളിക്കളയാൻ കഴിയത്തില്ല. കാരണം BJP കേരളത്തിലൊരു വലിയ മുന്നേറ്റം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മറ്റു രണ്ട് മുന്നണികളിലും ഒരങ്കലാപ്പും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇവിടെ ശോഭാ സുരേന്ദ്രൻ ഒരു നിർണായക ഘടകമായി മാറാനും പോവുകയല്ലേ?
അല്ല വിജയ്, ഇതിൽ വിജയ് പറഞ്ഞതിനകത്ത് ചില പോയിന്റുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് BJPക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ള വോട്ടിൻ്റെ ഷെയറാണ്. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ UDF 18 സീറ്റിൽ ജയിച്ചെങ്കിലും അവർക്ക് ഏതാണ്ട് 2.5% വോട്ട് കുറഞ്ഞു. CPM ഒരു സീറ്റിലേ ജയിച്ചുള്ളെങ്കിലും അവർക്കും ഏതാണ്ട് 1.5% വോട്ടേ കുറഞ്ഞുള്ളൂ. എന്നാൽ BJPക്ക് കിട്ടിയ വോട്ട് ഏതാണ്ട് ഒരു ഇരട്ടിയുടെ അടുത്ത് വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകേണ്ട കാര്യമില്ല. അവരൊക്കെ കുറേ കാലമായിട്ട് ആദ്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ തൃശ്ശൂർ ജയിച്ചു, തിരുവനന്തപുരം, ആലപ്പുഴ, പാലക്കാട്, ആലത്തൂർ പോലുള്ള മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം അവരുണ്ടാക്കി. അവർ 20 മണ്ഡലങ്ങളിൽ 10-16 മണ്ഡലങ്ങളിലും അവർ അവരുടെ പിന്നെ വോട്ടിൻ്റെ ഷെയർ വർദ്ധിപ്പിച്ചു.
അപ്പോൾ സ്വാഭാവികമായും അവർക്കൊരു ഉയർച്ചയുണ്ടായി, LDFനും UDFനും ഒരു തകർച്ചയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായി അത് അവരുടെ ഒരു വളർച്ചയുടെ ഒരു ബാരോമീറ്റർ, ഒരു വളർച്ചയുടെ ആയിട്ട് എടുക്കുന്നതിനകത്ത് തെറ്റൊന്നുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം, ഈ വളർച്ചയുടെ അല്ലെങ്കിൽ ഈ വോട്ടിൽ ഉണ്ടായിട്ടുള്ള വർധന അത് സ്ഥിരമായി നിലനിൽക്കുന്ന ഒരു വർധനയാണോ? അത് നിങ്ങൾ പറഞ്ഞതുപോലെ അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ നിൽക്കുകയും BJP വലിയ ശക്തമായി മാറുകയും ചെയ്യുമോ എന്നൊക്കെ ഉള്ള സംബന്ധിച്ചിട്ടൊക്കെ തർക്കങ്ങൾ ഉണ്ട്. അത് പിന്നെ CPM-നോടുള്ള പക കൊണ്ട് ഇവർക്ക് ഇത്രയും വോട്ട് കൂടുതൽ കിട്ടിയാണെന്നൊക്കെ ഉള്ള തർക്കങ്ങളുണ്ട്. അപ്പോൾ അതല്ലല്ലോ നമ്മുടെ വിഷയം, ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ കേരള നേതൃത്വത്തിൽ ഒരു മാറ്റമുണ്ടാകുമോ? ആ നേതൃത്വത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രം കടന്നു വരുമോ? അതാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം.
അതെ,
അപ്പോൾ അതിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ കുറേ കാലമായി കേരളത്തിലെ BJPയിൽ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നവർ പറയുന്ന വാദം എന്ന് പറയുന്നത്, ശോഭാ സുരേന്ദ്രൻ എവിടെ നിന്നാലും വോട്ടിൻ്റെ പിന്നെ എണ്ണം കൂട്ടും. അവർ പാലക്കാട് നിന്നപ്പോൾ വോട്ടിൻ്റെ എണ്ണം കൂട്ടി, അവർ ആറ്റിങ്ങലിൽ നിന്നപ്പോൾ വോട്ടിൻ്റെ എണ്ണം കൂട്ടി, അവർ ആലപ്പുഴയിൽ നിന്നപ്പോഴും വോട്ടിൻ്റെ എണ്ണം കൂട്ടി. സ്വാഭാവികമായും അവർ നേതൃത്വത്തിലേക്ക് വരേണ്ടതല്ലേ? ഇതാണ് അവരെ അനുകൂലിക്കുന്ന വിഭാഗത്തിൻ്റെ ഒരു വാദം. എന്നാൽ അവരെ എതിർക്കുന്നവരുടെ വാദം എന്താ? അവർ ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോഴും വോട്ടിൻ്റെ എണ്ണം അവർ കൂട്ടുന്നുണ്ടെങ്കിലും അത് അവരുടെ സാന്നിധ്യമുള്ളതിനേക്കാൾ ഉപരി വേറെ പല കാരണങ്ങളാണ് എന്നുള്ളതാണ് ഇവരെ എതിർക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന വാദം. ഉദാഹരണത്തിന് ആറ്റിങ്ങൽ അവർ നിന്നപ്പോൾ 2 ലക്ഷത്തി ചില്ലാനം വോട്ട് കൂടുതൽ വോട്ട് പിന്നെ 2019 കിട്ടിയെങ്കിൽ അത് അവരവിടെ നിന്നതിനേക്കാൾ ഉപരി ശബരിമല പോലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടിയതാണ് എന്ന വാദം എതിർവിഭാഗം ഉയർത്തുന്നു.
2,48,000.
ആലപ്പുഴയിൽ നിൽക്കുമ്പോഴും ആലപ്പുഴയിൽ CPM വിരുദ്ധത കൊണ്ടാണ് ഈ 1,80,000 വോട്ട് 2,99,000 ആയത് എന്നുള്ള വാദവും ഉയർന്നു നിൽപ്പുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇനി BJPയുടെ കേരള ഘടകത്തിലെ വിഭാഗീയത നമ്മൾ നിർത്തി പരിശോധിച്ച് നോക്കൂ. BJPയിലെ വിഭാഗീയതയിൽ കഴിഞ്ഞ ഒരു 8-10 വർഷക്കാലം നമ്മളെടുത്ത് നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ ഒരു 5-6 വർഷമെങ്കിലും എടുത്ത് നോക്കിയാൽ അതിൽ ഈ മുരളീധര സുരേന്ദ്ര സഖ്യത്തിന് ഒരു അപ്രമാദിത്വമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ BJPയിൽ നമ്മളൊന്ന് എടുത്തു നോക്ക്, എനിക്ക് തോന്നുന്നത് ഇത്രയും കൂടുതൽ സംസ്ഥാന പ്രസിഡന്റുമാർ മാറി വന്ന ഒരു പാർട്ടി BJP പോലെ വേറെ ആരെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വി മുരളീധരൻ പ്രസിഡൻ്റായിട്ടുണ്ട്, കുമ്മനം രാജശേഖരൻ പ്രസിഡൻ്റായിട്ടുണ്ട്, CK Padmanabhan പ്രസിഡൻ്റായിട്ടുണ്ട്, അല്ലേ?
അതെ,
അങ്ങനെ എത്ര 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 പേരാണ് മാറി മാറി വന്നിട്ടുള്ളത്. ഈ മാറി മാറി വന്നിട്ടുള്ള ഒരു സമയത്തും BJPക്കകത്തുള്ള വിഭാഗീയത 1% കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കുറഞ്ഞിട്ടുമില്ല. നമ്മളൊന്ന് നോക്കൂ, അഖിലേന്ത്യാ തലത്തിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മോഡിയും അമിത്ഷായും ഏറ്റവും വലിയ ശക്തരായി നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് അവരുടെ ശക്തി കുറഞ്ഞിട്ടുള്ളത്. ആ ശക്തരായി അവർ നിൽക്കുന്ന സമയത്ത് പോലും BJPയിലെ വിഭാഗീയത 1% പോലും കുറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം BJPയുടെ നേതൃസ്ഥാനത്തുള്ള പ്രധാനപ്പെട്ട ഒരാളായിട്ടുള്ള വി മുരളീധരന് കേന്ദ്രത്തിൻ്റെ നേതാക്കന്മാരിൽ മോഡി, അമിത്ഷാ ഇവരിലൊക്കെ ഉൾപ്പെടെയുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ BJPയിൽ എന്ത് തന്നെ സംഭവിച്ചാലും നേതൃസ്ഥാനത്ത് നിൽക്കാനുള്ള അയാളുടെ ഒരു ഒരു അപാരമായിട്ടുള്ളൊരു ഒരു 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 ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതുപയോഗിച്ചുകൊണ്ടാണ് അയാൾ നിൽക്കുന്നത്. ഇപ്പം നമുക്കറിയാം, സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള BL Santhosh എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ പിന്നെ പിന്നെ കർണാടകത്തിൽ ആട്ടാപട്ടലം പൊളിഞ്ഞു പോയി BJP. എന്നിട്ട് പോലും അയാൾ അവിടെ നിന്നു. അയാളെ ഉപയോഗിച്ചുകൊണ്ട് മുരളീധരനും സുരേന്ദ്രനും ഒക്കെ മാറുമെന്ന് എത്ര തവണ നമ്മൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത സമയത്തൊന്നും അവർ മാറിയിട്ടില്ല. ഇപ്പം എന്താണ് അവസ്ഥ? ഇപ്പോൾ BJPക്ക് ഉണ്ടായിട്ടുള്ള ഈ വോട്ടിലെ വർധന തങ്ങളുടെ നേതൃത്വത്തിൻ്റെ കഴിവാണ് എന്ന് അവർ കേന്ദ്ര നേതൃത്വത്തിനെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്ര നേതൃത്വത്തിന് അതിൻ്റെ ഒരു ഇൻട്രിക്കസീസ് ഒന്നും അവർക്കറിയില്ല. അവർ നോക്കുമ്പോഴത്തേക്കും വോട്ടിൻ്റെ ശതമാനം കൂടി, ഒരാൾ ജയിച്ചു, എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കൂടി, മനസ്സിലായി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആണ് ഈ ശോഭാ സുരേന്ദ്രൻ തന്നെ പിന്നെ സംസ്ഥാന പ്രസിഡൻ്റാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാദവുമായി അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ അവരവകാശപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മോഡി മത്സരിച്ച വാരണാസിയിലൊക്കെ വരെ അവർ പോയി പ്രചരണം നടത്തി. ആ നിലയിൽ അവർ അതെ പ്രചരണം നടത്തി.
അതുപോലെ മഹാരാഷ്ട്രയിലും ഒക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവരെ പിന്തുണയ്ക്കും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് അവിടെ ഒരു പിന്നെ അഡ്വാൻറ്റേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർ മത്സരിച്ചിടത്തൊക്കെ വോട്ട് കൂട്ടി, അവർ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോഴും വോട്ട് കൂട്ടി. ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും അതിനപ്പുറത്ത് BJPക്ക് കേരളത്തിലുണ്ടായിട്ടുള്ള വോട്ട് വർധനയും ഒരു സീറ്റ് കിട്ടിയതിൻ്റെയൊക്കെ ക്രെഡിറ്റ് കൂടുതലായി പോകുന്നത് ഈ മുരളീധര പിന്നെ സുരേന്ദ്ര സഖ്യത്തിനാണ്.
അല്ല, അത് BJP കേന്ദ്ര നേതൃത്വം എന്താ മനസ്സിലാക്കാൻ അത്ര പൊട്ടന്മാരൊന്നുമല്ലല്ലോ. കാരണം ആലപ്പുഴ എ ക്ലാസ് മണ്ഡലം അല്ലായിരുന്നു BJPയുടെ പട്ടികയിൽ. ശോഭാ സുരേന്ദ്രൻ ഇറങ്ങിയതോടുകൂടിയാണ് അവിടെ എ ക്ലാസ് മണ്ഡലമായി മാറിയത് എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്, കേന്ദ്ര തന്നെ.
അല്ല, അതൊക്കെ ശരിയാണ് വിജയനാഥ്. പക്ഷേ ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ വിജയനാഥ് തന്നെ നേരത്തെ പറഞ്ഞു, BJPക്ക് വലിയ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയാതിരുന്നത് BJPയിൽ നിലനിന്നിരുന്ന കടുത്ത വിഭാഗീയതയാണെന്നുള്ളത്.
ആ
അത് BJPയുടെ താഴെത്തട്ടിലെ അണികൾക്ക് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാമായിരുന്നു ഇതിനകത്തുള്ള ഈ പറഞ്ഞ പോലത്തെ ഒരു ജീർണിച്ചിട്ടുള്ള ഇത് മനസ്സിലായി, ഇതിനകത്തുള്ള അഴിമതി, മറ്റേ കൊടകര കേസ്, അത് ഇത് എല്ലാം നമുക്കറിയാം. പക്ഷേ ഈ അവസരത്തിൽ ഒന്നും തന്നെ ഇവിടുത്തെ മുരളീധര സുരേന്ദ്ര സഖ്യം എന്ന് പറഞ്ഞ നേതൃത്വത്തിന് എതിരെ ചെറുവിരൽ പോലും മോഡിയോ അമിത്ഷായോ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അവരനക്കിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വശത്ത് വോട്ടിലെ വർധന, അതിൽ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് മുരളീധരനും സുരേന്ദ്രനും നിൽക്കുന്നു. മുരളീധരനാകട്ടെ കേന്ദ്രത്തിലെ വലിയ സ്വാധീനത്തിൽ നിൽക്കുന്നു. മറുവശത്ത് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴയിൽ വോട്ട് കൂടിയിട്ടുണ്ട്. ശരിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അടുത്ത തവണയും കൂടി മുരളീധരൻ, ഇപ്പോൾ മുരളീധരനാണ് അടുത്ത തവണ പിന്നെ പ്രസിഡൻ്റ് ആകാൻ പോകുന്നു എന്നുള്ള നിലയിലുള്ള വാർത്തകൾ ഇപ്പോൾ കാര്യമായിട്ട് പരക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ശോഭാ സുരേന്ദ്രന് BJPക്കകത്തുള്ള സ്പേസ് വലിയ തോതിൽ കുറയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഒന്നാം മോഡി സർക്കാർ രണ്ടാം മോഡി സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ മൂന്നാം മോഡി സർക്കാർ വന്ന BJP ദുർബലമായിട്ടാണ് നിൽക്കുന്നത്. സഖ്യകക്ഷികളുടെ തോളിൽ തൂങ്ങിയാണ് നിൽക്കുന്നത്. രാജ്യസഭയിലും വലിയ പിന്നോട്ടടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പിന്നോട്ടടിയാണ് ഉണ്ടായിട്ടുള്ളത്. മോദിക്കെതിരെ പരസ്യമായി നിതിൻ ഗഡ്കരി പോലുള്ള ആളുകളും യോഗി ആദിത്യനാഥ് പോലുള്ള ആളുകളുമൊക്കെ ഇറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ മോദി ദുർബലനാവുമ്പോൾ അവിടെ സുരേന്ദ്ര മുരളീധര സഖ്യത്തിനുള്ള ക്ലൗട്ട്, അവരുടെ സ്വാധീനം വർദ്ധിക്കാനാണ് സാധ്യത. അങ്ങനെ വർദ്ധിച്ചു കഴിയുകയും ഇപ്പോൾ ഇവിടെ വോട്ട് കൂടുകയും ജയിക്കുകയും ഒക്കെ ചെയ്തപ്പം ഇപ്പം ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ വോട്ട് അവർ കൂട്ടിയെന്നുള്ളത് സത്യമാണെങ്കിലും പിന്നെ സുരേഷ് ഗോപിയൊക്കെ ജയിച്ചതിൻ്റെ ക്രെഡിറ്റൊന്നും അവർക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പം മറ്റ് മണ്ഡലങ്ങളിലെ വോട്ട് വർധനയുടെ ക്രെഡിറ്റ് അവർക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പം ആറ്റിങ്ങൽ മണ്ഡലം എടുക്കുകയാണെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പിന്നെ ശോഭാ സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് പിന്നെ ഇയാൾ പിടിച്ചിട്ടുണ്ട്. ആര്? മുരളീധരൻ പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവർ ആലപ്പുഴയിൽ നിന്നപ്പോൾ അവരുടെ വോട്ട് വർദ്ധിച്ചു എന്നുള്ളത് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. പക്ഷേ മറ്റവർക്ക് ഒരുപാട് പറയാനുണ്ട്. അവർക്ക് കേന്ദ്രത്തിൽ വലിയ തോതിൽ ക്ലൗട്ടുണ്ട്. വി മുരളീധരനൊക്കെ മോഡിയുടെയും പിന്നെ ഇയാളുടെ ആരുടെ അമിത്ഷായുടെയും ഒക്കെ മേലുള്ള സ്വാധീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. അവിടെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള BL Santhosh ഇപ്പോഴും മോദിയുടെ അടുപ്പക്കാരനായി നിൽക്കുന്നു. ആ സാഹചര്യത്തിൽ അടുത്ത തവണയും മുരളീധരൻ പ്രസിഡന്റായി വരാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നാൽ പിന്നെ ശോഭാ സുരേന്ദ്രന് ഉള്ള സ്പേസ് വല്ലാതെ ചുരുങ്ങാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മൾ വിചാരിക്കാത്ത നിലയിലേക്ക് ശോഭാ സുരേന്ദ്രൻ്റെ ഭാഗത്തുനിന്ന് നീക്കങ്ങളുണ്ടായാലും അത്ഭുതപ്പെടാനില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ്റെ ഏറ്റവും അവസാനത്തെ ചാൻസാണ് ഇത്. ഇത്തവണയും കൂടി ശോഭാ സുരേന്ദ്രന് പിന്നെ എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക് കയറാൻ പറ്റിയില്ല എങ്കിൽ ശോഭാ സുരേന്ദ്രന് പിടിച്ചു നിൽക്കാൻ പാടാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ലഫ്റ്റനൻറ്റ് ഗവർണർ പോണ്ടിച്ചേരിയിൽ ലഫ്റ്റനൻറ്റ് ഗവർണർ ആവാനായിട്ട് പിന്നെ പണം സ്വാധീനിക്കുകയായിരുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ കേരളത്തിലെ BJPയിലെ സ്പേസ് വല്ലാതെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതിനകത്ത് ഈ വിചാരിക്കാത്ത ചില നീക്കങ്ങളൊക്കെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ വായിച്ചെടുക്കണം?
ഇല്ല വിജയ, ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ? അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് കേരളത്തിലെ BJPയുടെ പ്രസിഡന്റ് ആവേണ്ടത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവരങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
അങ്ങനെ ധാരാളം പേര് കാണുന്നുണ്ടാവുമല്ലോ, കാരണം ഇവരൊരു തീപ്പൊരിയാണ് എന്ന് കാണുന്നവരുണ്ട്.
ധാരാളം പേര് അങ്ങനെ കാണുന്നുമുണ്ട്. അതെ അതെ, കാണുന്നവരുണ്ട്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം, അവരെ പിന്തുണയ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ നിൽക്കുന്നിടത്തെല്ലാം വോട്ട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ കൂടെ നിൽക്കുന്നവരുടെ ഒരു പൊതുധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് തീപ്പൊരി, മറ്റുള്ളൊരു കോംപ്രമൈസിൻ്റെ ആളുകളാണ്.
വീണ്ടും ആലപ്പുഴയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അടുത്ത തവണ അവർ മത്സരിക്കാൻ സീറ്റ് കിട്ടണമെന്ന് തന്നെ ഒരു നിർബന്ധമില്ലെന്ന് എൻ്റെ അഭിപ്രായം. കാരണം BJPയിൽ ഇതുവരെ നടന്നു വന്നിട്ടുള്ളത് അങ്ങനെയാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പ്രസിഡൻ്റാവുന്നത് എത്ര തവണ നമ്മൾ ചിന്തിച്ചതാണ്? അത് നടന്നില്ല. അവസാനം ആലപ്പുഴയിൽ അവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അവർ പോലും അതിനനുകൂലമല്ലായിരുന്നു. ഓർത്തോണം വിജയനാഥ്, അവർ ഈ മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് അവിടെ ചെന്നത്. അവിടെയും അവർക്ക് വോട്ട് കിട്ടിയത് CPM-നോടുള്ള പിന്നെ അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി പരമ ദയനീയമാണ്. അവർ പിന്നെ BJP വിടും എന്നുള്ള അഭിപ്രായം BJPയുടെ ഉന്നത നേതാക്കന്മാർ തന്നെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തും സംഭവിക്കാവുന്നൊരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. OK Vasu എന്ന് പറയുന്ന 90കളിലെ ഒരു ഓണനാളിൽ വെച്ച് P ജയരാജനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയായിരുന്ന OK Vasu CPM വന്ന് ഇപ്പോൾ ഗുരുവായൂർ ഏതൊരു ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇരിക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ഒന്നും അസംഭാവ്യമല്ല കേരളത്തിലെ രാഷ്ട്രീയത്തിൽ.
അല്ല, അത് CPM നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ജീർണിച്ചു പൊക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക്, ഒരു വളരെ പ്രതാപത്തോടുകൂടി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങി വരുമോ ശോഭാ സുരേന്ദ്രൻ? എനിക്കതിനകത്ത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അല്ല, ഇതൊക്കെ എന്താണെന്നറിയോ വിജയനാഥ്, ഇതൊക്കെ യുക്തിപൂർവമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നടക്കുന്ന കാര്യങ്ങളാണിത്. യുക്തിപൂർവമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നടക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിനകത്ത് എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കോൺഗ്രസിനകത്ത് നടന്നിരിക്കുന്നത്. UDFനെ തന്നെ മൊത്തമായൊരു പ്രവാസിക്ക് വിൽക്കുന്നൊരു നിലയിലേക്കാണ് കോൺഗ്രസിനകത്ത് നിൽക്കുന്നത്. CPM-നകത്ത് ഇതുപോലെ തന്നെയാണ്. CPM-നകത്ത് എത്രയോ RSSൻ്റെ ഉന്നതരായിട്ടുള്ള എത്രയോ പേര് CPM-നകത്ത്. ഇപ്പം തന്നെ പത്തനംതിട്ടയിൽ എന്താ നടന്നത്? ഈ തിരുത്തൽ നടക്കുന്നതിൻ്റെ ഇടയിലും 50-60 പേര് മറ്റേ കള്ളന്മാരും കൊള്ളക്കാരും ഉൾപ്പെടെ ആക്രമണമില്ല.
ക്രിമിനലുകൾ.
അപ്പം അതുകൊണ്ട് രാഷ്ട്രീയം എന്ന് പറയുന്നത് യുക്തിപൂർവമായി നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം പോയി കഴിഞ്ഞു. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇത്രയും കൂടുതൽ ജീർണിച്ച് നിൽക്കുന്ന ഒരു സ്ഥാനത്തിനകത്തേക്കല്ലേ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനായിട്ടുള്ള MV Nikesh Kumar പോയി ചേർന്നത്? എപ്പോഴാണ് പോയി ചേർന്നത്? അയാളിപ്പോൾ പോയി ചേർന്നിരിക്കുകയാണ്, മനസ്സിലായി. അപ്പം ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പ് നിർണായകമാണ്. അതിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശോഭനമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ ഒരു പൊളിറ്റിക്കൽ സ്പേസാണ് പ്രധാനം. ആ സ്പേസ് അവരെങ്ങനെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത് നമുക്കറിയില്ല. BJPക്കകത്ത് അവരുടെ സ്പേസ് വല്ലാതെ വല്ലാതെ കുറഞ്ഞു കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൽ നിന്നുള്ള അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇപ്പം നമുക്ക് തീർപ്പാക്കാൻ പറ്റില്ല എന്നുള്ളൊരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്.